എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന പഞ്ചലോകമല്ല, നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ആയ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ തൊരട് ചെയിനിൽ പേറിൽ കെട്ടിയിട്ടുള്ള മാലയാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഏഴ് പിടിയിലും കാണിക്കുന്നുണ്ട്, എട്ട് പിടിയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാതും നമ്മളെ ഒന്ന് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വീഡിയോസ് നമുക്ക് നന്നാക്കാനും ഐറ്റംസ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇത് നമ്മൾ കാണിക്കുന്നത് ഏഴ് പിടിയാണ്. തൊരട് ചെയിനിൽ ഗോൾഡ് പ്ലേറ്റഡ് ചെയ്ത തൊരട് ചെയിനിൽ നമ്മൾ ഇങ്ങനെ കോറൽ കെട്ടിയിട്ടാണ്. വൈറ്റും ഒരു മജന്ത റെഡ് ഷെയ്ഡും പിന്നെ ഒരു ഗ്രീൻ ഗ്രീനാണ് വരേണ്ടത്. ഈ മൂന്ന് കളറാണ് നമുക്ക് ഇതിൽ ഏഴ് പിടിയിൽ വരുന്നത്. നമ്മൾ ഗോൾഡ് ചെയിൻ സെപ്പറേറ്റ് പ്ലേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മളിങ്ങനെ കോറൽ കെട്ടിയതാണ്. ഇത് ശ്രദ്ധിക്കുക, അത് പഞ്ചലോകമല്ല, നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡ് ആയ ചെയിനാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു എട്ട് ഒമ്പത് മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മറ്റുള്ള റോൾഡ് ഗോൾഡിനെ അപേക്ഷിച്ച് ഇത് അതിനേക്കാളും രണ്ട് മൂന്ന് ഇരട്ടി ഈട് കിട്ടുന്നതാണ് നമ്മുടെ ഗോൾഡ് പ്ലേറ്റിങ്. ഇനി ഇത് കാണിക്കുന്നത് നമ്മുടെ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ കാണുന്ന രണ്ട് ഷെയ്ഡ് അത് നമ്മൾ തൊരട് ചെയിൻമേയാണ് ആ കോറൽ കെട്ടിയിരിക്കുന്നത്. അത് നമുക്ക് എട്ട് പിടിയിലാണ് വരുന്നത്. ആദ്യത്തെ കണ്ട നമ്മൾ ഏഴ് പിടിയാണ്, എട്ട് പിടീൻ്റെക്കാളും ഒരു പിടി കുറവ്. അപ്പോൾ ചിലരത് കുറച്ചുകൂടി എട്ട് പിടീനേക്കാളും ആറ് പിടീൻ്റെ എട്ട് പിടീൻ്റെ ഇടയിലുള്ള അളവുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാനത് ഏഴ് പിടി ഞാൻ സെപ്പറേറ്റ് കെട്ടിച്ചത്. അപ്പോൾ ഇതും നമുക്ക് അതുപോലെ തന്നെ സെയിം യൂസാണ്. ഡെയിലി യൂസ് ആണെങ്കിൽ നമുക്ക് ഏഴ് എട്ട് മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ള ഗോൾഡ് കവറിൻ്റെക്കാളും കൂടുതൽ എന്തായാലും ഒരു ഒരു ഇരട്ടിയെങ്കിലും നമുക്ക് ലൈഫ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.